മക്കളെ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഒരു വീഡിയോ ഇവിടെ കാണിക്കാം, ഏ അത് കണ്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം നമുക്ക്.
दोस्तों, अगर बुरा वक्त चल रहा है ना, ज्यादा परेशान मत होइए, क्योंकि बुरे वक्त का भी एक दिन बुरा वक्त आता है। Right, you know, बुरे वक्त का भी एक दिन बुरा वक्त आता है।
കേട്ടല്ലോ, കണ്ടല്ലോ. നമ്മൾ ഇതിനു മുൻപേയും സന്യാസിമാരുടെ തള്ളലുകളെ കുറിച്ചിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് എൻ്റെ പഴയകാല വീഡിയോകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ഇതിനൊന്നും എതിരല്ല, ഈ ഭക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മതത്തിനോ ഒന്നും എതിരല്ല. നമ്മളും പോവാറുണ്ട്, പല സ്ഥലങ്ങളിലും പോവാറുണ്ട്, പല അമ്പലങ്ങളിലും നമ്മളും പോവാറുണ്ട്. അതൊക്കെ ഒരു സ്ട്രെസ് റിലീഫിനും നമ്മുടെ ഒരു ബിലീവിൻ്റെ ബിലീവ്നെസ്സിൻ്റെ ഭാഗമായിട്ടും ഒക്കെ പലരും ഇത് കൊണ്ട് നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിനൊന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം തലമുറകൾ തലമുറകളായി കൈവന്ന കുറേ കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അതൊക്കെ ഒറ്റയടിക്ക് മാറ്റണം എന്നിട്ട് എല്ലാവരും സയൻസിലേക്ക് വിശ്വസിക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസൊന്നുമല്ല. പടിപടിയായിട്ട് വരുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇന്ന് നമ്മൾ പലതും കണ്ടുപിടിച്ചിട്ടുണ്ട്. പലതും പഴയ കാല കുറേ കാര്യങ്ങൾ വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മൾ മാറിയിട്ടുമുണ്ട് അല്ലേ? പണ്ട് കാലങ്ങളിൽ അമ്പലങ്ങളിൽ കയറിയിരുന്നത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോഴും അമ്പലങ്ങളിൽ കയറുന്നത് ആരും ആരെ എല്ലാവർക്കും കയറാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ ഈ ഒരു ഹിന്ദു മതത്തിലെ കാര്യമാണ് പറയുന്നത്. പഴയ കാലങ്ങളിൽ കുറേ ആളുകൾക്ക് നമ്മൾ സാധാരണ നടക്കുന്ന വഴികളിലൂടെ നടക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കുറേ ആചാരങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പലരുടെയും കഠിനാധ്വാനത്തിൻ്റെയും മറ്റും ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇതൊക്കെ മാറി മറിഞ്ഞിട്ടുള്ളത്. പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ പറയുമായിരുന്നു, ഞാൻ ചോദിക്കും എന്താ ഇങ്ങനെ മഴ പെയ്യുന്നത്? അപ്പം മഴ ഞങ്ങൾക്ക് വെള്ളത്തിനെ പണ്ട് പേടിയായിരുന്നു. അപ്പം ഞാൻ പറയും, അയ്യോ ഇതിപ്പം വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് പോകാൻ കഴിയില്ലല്ലോ, അങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ പറയും, മോനെ അത് ഇന്ദ്രൻ മൂത്രം ഒഴിക്കുന്നതാണ്. ഏ അത് അപ്പം ഞാൻ പറയുക, ഇത് ഒരു ഏതെങ്കിലും ഒരു കൊല്ലത്തിൽ ഒരിക്കലേ ഇത് വരുന്നുള്ളൂ. ഞാൻ പറയും, അതാ മക്കളെ അത് അങ്ങനെയാണ്. അതായത് നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് അതാ അത് ഇന്ദ്രന് ഒരു കൊല്ലാണ്.
അതുകൊണ്ട് എല്ലാ കൊല്ലവും, അതായത് എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് മൂത്രമൊഴിക്കുന്നതാണ് മഴ. ഇങ്ങനെയുള്ള വിശ്വാസമെല്ലാം ഇപ്പം എന്തായി, അതെല്ലാം പോയി കിട്ടി. അങ്ങനെ കുറേ കഥകൾ പണ്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ അതൊക്കെ ഇപ്പോഴെന്താണ് നമുക്കറിയാം ഇതെല്ലാം തെറ്റാന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ആളുകൾ പറയും, കണ്ടില്ലേ ഇതെല്ലാം തെറ്റാന്ന് പറയും, അല്ലേ? അങ്ങനെയല്ലേ സംഭവിക്കാറ്? അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ഇത് തെറ്റാന്ന് കാണിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ സയൻസിനെ കൂട്ടുപിടിക്കും. അപ്പോൾ എന്താവും, അപ്പോൾ കുറേ കാര്യങ്ങൾ സയൻസിലും കണ്ടു. ഈ സയൻസ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സാധനം പടിപടിയായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പണ്ട് കണ്ടുപിടിച്ച ഒരു തിയറി ഇന്നത്തെ കാലത്ത് എന്തായിട്ടുണ്ട്, അത് തെറ്റായി വന്നിട്ടുണ്ട്. ഒരു ഇക്വേഷൻ കണ്ടുപിടിച്ചു, എന്നിട്ട് ഇന്ന് ഇന്നതാണ് അതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിച്ചു. പിന്നെ കുറേ കഴിയുന്ന സമയത്ത് എന്തായിട്ടുണ്ട്, അത് മാറി മറിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ സയൻസ് എന്ന് പറയുന്നത് നമ്മൾ പണ്ടേ കേട്ട കാര്യങ്ങളായിരിക്കില്ല ഇപ്പോഴുള്ളത്, അതിൽ മാറ്റങ്ങൾ വരും. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് സയൻസിനെയും കൂട്ടുപിടിക്കാൻ കഴിയില്ല, എല്ലാത്തിനും നമുക്ക് എന്ത് മതഗ്രന്ഥങ്ങളെയും കൂട്ടുപിടിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കഷ്ടകാലമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ അയ്യോ എനക്കെന്ന് എനക്ക് മാത്രം എന്താ ഇത് വന്നേ, എനക്ക് മാത്രം എന്താ ഇത് വന്നേ, എനക്ക് മാത്രമല്ലേ ഇങ്ങനെയുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഇല്ലല്ലോ, ഏ അങ്ങനെ ഒരു ചിന്തയിൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് അങ്ങനെ ചിന്തിക്കരുത്. കാരണം കഷ്ടകാലത്തിനൊരു കഷ്ടകാലം വരും എന്നാണ് ഈ സന്യാസി പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്ട്രെസ് ചെയ്തിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഈ സന്യാസി പറയുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ, അതായത് ഈ വീഡിയോനെ ആധാരമാക്കി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഓക്കെ, ഈ കഷ്ടകാലം നല്ല കാലം അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? കഷ്ടകാലം എന്ന് പറയില്ലേ, അയ്യോ എനിക്ക് കഷ്ടകാലമാണ്, കണ്ടകശനിയാന്ന് പോലും പറയില്ലേ, എന്താണ് അതിൻ്റെ അർത്ഥാക്കുന്നത്? അതായത് നമ്മൾ ഈ സിവിലൈസേഷൻ ആരംഭിച്ചിട്ട് പണ്ട് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട് എന്ത്, ബാർട്ടർ സമ്പ്രദായം ആരംഭിച്ചു. ഞാൻ ഈ പറയുന്നത് ലാസ്റ്റ് കണക്റ്റ് ആവുകയെ, അപ്പം ഇടക്ക് കയറി ചോദിക്കരുത് ഇതും അതും തമ്മിൽ എന്താടാ ബന്ധം എന്നുള്ളത്. ഓക്കെ, അപ്പം ബാർട്ടർ സമ്പ്രദായം ആരംഭിച്ചു. അത് കഴിഞ്ഞിട്ട് പണം വന്നു അല്ലേ, പണം വന്നു. ആ പണ്ട് ഏറ്റവും പണ്ടത്തെ കാലത്തിൽ മനുഷ്യന്മാർ ഭക്ഷണത്തിനായിരുന്നു തേടി നടന്നിട്ടുള്ളത്. അതായത് അവൻ്റെ വിശപ്പകറ്റാനുള്ള ഭക്ഷണം എവിടുന്ന് കിട്ടും? അന്ന് ആ അന്ധകാലത്ത് ആ സമയത്ത് എന്തുണ്ടായിരുന്നില്ല, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ നാല് നേരം ഭക്ഷണം കഴിക്കുക. കിട്ടുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഭക്ഷണം വിശക്കുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം കണ്ടെത്തുക, ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അന്നത്തെ കാലത്തുള്ള ആളുകൾ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് എന്തായി, ഈ ഭക്ഷണ സാധനങ്ങൾ കുറച്ച് ആളുകൾ കൂടിയിട്ട് ശേഖരിക്കാൻ തുടങ്ങി. എന്നിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണക്കി സൂക്ഷിക്കാൻ തുടങ്ങി. അതായത് മത്സ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും നമുക്ക് ലഭ്യമാണ്, ഉണക്ക മീനും കാര്യങ്ങളൊക്കെ. അത് പണ്ട് കാലത്തുള്ള ആൾക്കാർ കണ്ടെത്തിയൊരു ശാസ്ത്രമായിരുന്നു എന്ത്, ഭക്ഷണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണക്കി സൂക്ഷിക്കാൻ പറ്റും, എന്നിട്ട് ഭാവിയിലെടുത്ത് വിശക്കുന്ന സമയത്ത് എടുത്ത് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ. അങ്ങനെ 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 എന്തായി, മനുഷ്യന്മാർ പടിപടിയായി ഉയരാൻ തുടങ്ങി. അങ്ങനെയാണ് ബാർട്ടർ സമ്പ്രദായം വരുന്നത്. തേങ്ങയില്ലാത്തവൻ ചക്ക കൊടുത്ത് തേങ്ങ വാങ്ങും. അത് നമ്മൾ പഠിച്ച കാര്യമാണ് ബാർട്ടർ സമ്പ്രദായത്തിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. അപ്പോൾ ഈ ബാർട്ടർ സമ്പ്രദായം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എന്തായി, പണമിടപാട് തുടങ്ങി. ഏതെങ്കിലും ഒരു വസ്തു, അതായത് ഒരു കോയിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈ ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു സാധനത്തിന് എന്താക്കി ചില രാജാക്കന്മാർ അതിനെ പണമായി ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും. പണ്ടെന്താണ്, ഏതെങ്കിലും ഒരു സാധനം കൊടുത്ത് ഏതെങ്കിലും ഒരു സാധനം വാങ്ങല. അപ്പോൾ ഈ നമ്മളെ കയ്യിലുള്ള സാധനം തീർന്നു പോകുന്നുണ്ട്. അതിന് പകരമായിട്ട് നമ്മളെന്താ ഈ ഒരു ഒരു സംഭവം കൊടുത്തിട്ട് നമുക്ക് എന്തും വാങ്ങാൻ പറ്റും. അങ്ങനെയുള്ളൊരു സംഭവം. അപ്പം ജനങ്ങളെന്തായി, നമ്മളെ പോലുള്ള ആളുകൾ അത് സമ്പാദിക്കാൻ തുടങ്ങി. അത് കൂടുതൽ ശേഖരിച്ച് വെക്കാൻ തുടങ്ങി. സമ്പാദിക്കൽ പിന്നെ വന്ന ഒരു പേരാണ്. അത് കൂടുതൽ ശേഖരിച്ച് വെക്കാൻ തുടങ്ങി, അല്ലേ? ഈ ഒരു നാണയമാണെങ്കിൽ ആ ആ നാണയം കൊടുത്താലേ എല്ലാം കിട്ടൂലുവെങ്കിൽ ആ നാണയം കൂടുതൽ കൂടുതൽ ശേഖരിച്ച് വെക്കാൻ തുടങ്ങി. ഏറ്റവും കൂടുതൽ ആ നാണയം ആരുടെ കയ്യിലാണോ അവനെ ധനവാൻ, കോടീശ്വരൻ, അതായത് അവനാണ് പണക്കാരൻ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള കുറേ വിളികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? ഇനി നമ്മളെ വിഷയമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിനെ കൊണ്ടുപോവാം. അപ്പോൾ ഈ കഷ്ടകാലം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ പറയുന്ന ഈ സാധനം, അതായത് ഈ പൈസ എന്ന് പറയുന്ന സാധനം ആരുടെ കയ്യിലാണോ കുറവ്, അയാൾക്ക് ഈ നമ്മളെ ചുറ്റുപാടുള്ള എല്ലാ സാധനങ്ങളും ഇഷ്ടം, എന്താണോ ഇഷ്ടം അതനുസരിച്ചിട്ട് വാങ്ങാൻ കഴിയില്ല. അവരെ അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും, അല്ലേ? എന്നാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, എല്ലാം നമുക്ക് ജീവിച്ചു പോകാൻ കഴിയൂ. അങ്ങനെയുള്ളവൻ അങ്ങനെ അല്ലാത്തവനെ നോക്കി പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് കഷ്ടകാലം അവന് നല്ല കാലവുമാണ്, അല്ലേ? ഇപ്പം എൻ്റെ കയ്യിൽ തുച്ഛമായ പൈസ, ശമ്പളം, തുച്ഛമായ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്ന് വിചാരിച്ചു. ഒരു ഡെയിലി ഒരു മുന്നൂറോ അഞ്ഞൂറ് റുപ്യൊക്കെ കിട്ടിയിട്ട്, ഇന്ന് മുന്നൂറ് റുപ്യൊന്നും കിട്ടുന്ന ആളുകൾ ആ കൊച്ചുരുക്കായിരിക്കും. അഞ്ഞൂറ് റുപ്യ കിട്ടിയിട്ട് പോകുന്ന ആളാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്വന്തമായൊരു വീട് വെക്കാൻ കഴിയില്ല, കാറ് വാങ്ങാൻ കഴിയില്ല, വലിയ ബംഗ്ലാവ്, ഓട്ടോമാറ്റിക് ഗേറ്റൊക്കെയുള്ള ബംഗ്ലാവ് ഉണ്ടാക്കാൻ പറ്റില്ല. ഉദാഹരണമാണ് പറയുന്നത്. അങ്ങനെയുള്ളതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ള ഒരു തുണിക്കടയിൽ കയറി ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് വാങ്ങാൻ കഴിയില്ല, അല്ലേ? അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല ഒരു തുച്ഛമായ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാനെങ്കിൽ.
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എക്സ് നമുക്ക് വിളിക്കാം. ആ എക്സിന് എന്തുണ്ട്? ഇഷ്ടം പോലെ പണമുണ്ട്. ഓനൊരു ബിസിനസ്സുകാരനാണെന്ന് വിചാരിച്ചു. ഓന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ സർക്കാർ ജോലിയാണെന്ന് വിചാരിച്ചു. ഓന് മാസം ഒരു ഒന്നര ലക്ഷം റുപ്യ ശമ്പളം കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചു. എൻ്റെ ജീവിത രീതിയായിരിക്കും അവൻ്റെത്? അല്ലല്ലോ. അവൻ നല്ല ലാശ് പോഷായിട്ട് ജീവിക്കും അല്ലേ? അപ്പം അവനെ നോക്കിയിട്ട് ഞാൻ പറയുന്നൊരു പേരാണ്, അയ്യോ എനിക്ക് കഷ്ടകാലം അവന് നല്ല കാലുമാണ് അല്ലേ? ചിന്തിച്ചു നോക്കിയേ അല്ലേ? ശരി, ഞാൻ പറയുന്നത് ശരിയല്ലേ? അപ്പം ഈ കഷ്ടകാലം എവിടെയാണ് വരുന്നേ? ഞാൻ ആദ്യം ചോദിച്ചില്ലേ, കഷ്ടകാലം നല്ല കാലം ഇതൊക്കെ എങ്ങനെയാണ് വരുന്നേ? ഇങ്ങനെയാണ് വരുന്നത്. ഈ സാധനം ആരുടെ കയ്യിലാണോ കൂടുതൽ അവന് നല്ല കാലം, ഈ സാധനം ആരുടെ കയ്യിലാണോ കുറവ് അവന് കഷ്ടകാലം അല്ലേ? അപ്പം ചോദിക്കും, ഇതൊക്കെ എന്തിനാണ് നീ ഈ നട്ടപ്പാരൊക്കെ വന്നിട്ട് പറയുന്നതെന്ന്. അപ്പോൾ ഇവിടെ എന്താണ് മനുഷ്യൻ്റെ യഥാർത്ഥ ആവശ്യം? ഈ പറയുന്ന സാധനമാണോ ആവശ്യം? ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്, ഈ പറയുന്ന സാധനമാണോ നമ്മുടെ ഏറ്റവും യഥാർത്ഥമായ ആവശ്യം? അല്ല. ഈ സാധനം എന്തിനാണ് നമ്മൾ ശേഖരിക്കാൻ തുടങ്ങിയത്? ഈ സാധനം നമ്മൾ ശേഖരിക്കാൻ തുടങ്ങിയത് ആവശ്യത്തിന്. എപ്പോഴാണോ നമുക്ക് ആവശ്യം ആ ആ സമയത്ത് നമുക്ക് എന്ത് വേണം? ഭക്ഷണം വേണം. ആ ഭക്ഷണം ശേഖരിക്കാൻ ഈ സാധനം ആവശ്യമായി വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ സാധനത്തിനെ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇപ്പം ആളുകളുടെ കോൺസെൻട്രേഷൻ ഏതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ സമൂഹത്തിലുള്ള ആളുകളുടെ കോൺസെൻട്രേഷൻ ശരിയായ രീതിയിലല്ല. ശരിയായ രീതിയിൽ ആവണമെങ്കിൽ എന്താണ് വേണ്ടത്? ഈ സാധനത്തിനല്ല നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്, നമ്മുടെ നീഡ്സിനെയാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. നമുക്കെന്താണോ ആവശ്യം അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് ഈ സാധനം ശേഖരിച്ചിട്ട് അത് ചെലവിടുക. ഇന്നത്തെ ആളുകൾ ഇത് ചെലവിടുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ ശേഖരിച്ച് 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 കുമാരം ബാങ്കിലും മറ്റേ സ്വർണ്ണമായിട്ടും മറ്റേതായിട്ടും സ്വത്തുക്കളായിട്ടും സ്ഥലങ്ങളായിട്ടും ശേഖരിച്ചിട്ട് അവൻ അതിനെ കൊണ്ട് അഹങ്കരിക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ യഥാർത്ഥ നീടെന്താ? നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? വെള്ളം ഭക്ഷണം വേണം. ദാഹിക്കുമ്പോൾ നമുക്ക് വെള്ളം വേണം. മഴ, ഇടി, വെയിൽ അങ്ങനെയുള്ള കാ ഇതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ നമുക്ക് അടച്ചുറപ്പുള്ള ഒരു ആലയം വേണം. ഇത് മാത്രമായിരുന്നു പണ്ടുള്ളവരുടെ ചിന്ത. ഇതിന് വേണ്ടിയിട്ടായിരുന്നു പണ്ടുള്ളവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇതിന് ഇതൊക്കെ കിട്ടാൻ എന്ത് ബാധകമായി വന്നു? ഈ ദുട്ട് എന്ന് പറയുന്ന സാധനം ബാധകമായിട്ട് വന്നു അല്ലേ? അന്ന് ആ സമയം മുതലാണ് ഇത് ശേഖരിക്കാൻ തുടങ്ങുന്നത്.
അല്ലേ? ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റല്ലേ? അല്ലേ? അപ്പം നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആർക്കും എന്തുണ്ടാവില്ല, ഈ പറയുന്ന കഷ്ടകാലം എന്ന ചിന്ത, ചിന്തയാണത്, അല്ലാതെ അതൊരു ഫാക്റ്റല്ല. കഷ്ടകാലം എന്ന് പറയുന്നൊരു ചിന്തയുണ്ടാവില്ല, നല്ല കാലം എന്ന് പറയുന്നൊരു ചിന്തയുണ്ടാവില്ല, അല്ലേ? നമ്മൾ അതല്ലേ നോക്കേണ്ടത്. അല്ലാതെ ഇതേപോലുള്ള കുറേ സന്യാസിമാർ വന്നിട്ട് പല ഉപദേശങ്ങളും തന്ന് അത് കേട്ട് ഇങ്ങനെ ആസ്വദിക്കാൻ കുറേ ആളുകൾ പോവാറുണ്ട്. എന്തിനാണോ ഏതിനാണോ അവർക്ക് എന്താണ് അതിലൊരു റിലേ. ഇപ്പം കള്ള് കുടിക്കുന്ന അത് മോശമാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലേ? പക്ഷേ കള്ള് കുടിക്കുന്നവരില്ലേ? അവരോട് പോയിട്ട് നീ കള്ള് കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെന്ത് പറയും? നീ പോടാ, നിൻ്റെ ഒരു സുഖം നിനക്ക് മനസ്സിലാവൂല, നീ അത് കുടിച്ചു നോക്കണം എന്നാലേ മനസ്സിലാവൂലൂ എന്ന് പറയും, അല്ലേ? ശരിയല്ലേ? ഇത് കുടിച്ചു നോക്കണം എന്നാലേ എനിക്ക് ഇതിൻ്റെ സുഖം മനസ്സിലാവൂലൂ എന്ന് പറയും. അതുപോലെ ഇതുപോലുള്ള ആളുകളോട് ഇനി നമ്മൾ എത്ര കാലം എന്ത് പറഞ്ഞു കൊടുത്താലും എന്ത് ചെയ്യില്ല, ഇതൊന്നും തിരിച്ചു വരില്ല. കാരണം എന്താ? അവർക്ക് അവരെ അതിൻ്റെ സുഖം അവർക്കേ അറിയുള്ളൂ, നമ്മളാ ലഹരിയിൽ പെടാത്തതുകൊണ്ടാണ്. അപ്പം ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഇതിൽ നിന്ന് മോചിതരായിട്ട് വരട്ടെ, നമ്മുടെ യഥാർത്ഥ നീഡ്സ് എന്താണ് അത് കണ്ടെത്തി അതിനനുസരിച്ച് ജീവിക്കട്ടെ. അല്ലാതെ ഇങ്ങനെയുള്ള കുറേ കാര്യം അതിനിടയിൽ നിങ്ങൾക്ക് വിശ്വാസപ്രകാരം നിങ്ങൾക്ക് അമ്പലത്തിൽ പോവാം, പള്ളിയിൽ പോവാം, നല്ല കാര്യങ്ങൾ ചെയ്യാം. മോസ്കിലോ പള്ളിയിലോ അമ്പലങ്ങളിലോ പോകുന്നത് തെറ്റെന്ന് ആരും പറയുന്നില്ല. അത് അവരുടെ മൈൻഡ് നല്ല രീതിയിൽ നല്ല ഫ്രഷായി നിൽക്കാൻ ഉപകരിക്കുന്ന ഒരു സാധനമാണ്. അതിന് നിങ്ങൾ പോയിക്കോ, അതിനൊന്നും ഒരു യാതൊരു കുറ്റവുമില്ല. പക്ഷേ ഇതുപോലുള്ള സന്യാസിമാരടിക്കോ അല്ലെങ്കിൽ ഈ പ്രഭാഷണം ചെയ്യുന്ന അച്ഛന്മാരടിക്കോ കണ്ടിട്ടില്ലേ തുള്ളുന്നത്? പേട്ട തുള്ളുന്ന പോലെ തുള്ളും, ഡാൻസ് കളിക്കുന്ന പോലെ. വേടൻ്റെ പാട്ട് കേട്ടിട്ട് നമ്മൾ ഡാൻസ് കളിക്കുന്നില്ലേ? അല്ലെങ്കിൽ മൈ നമ്മളെ എ ആർ റഹ്മാൻ്റെ ഒക്കെ പാട്ട് കേട്ടിട്ട് പ്രഭുദേവ ഡാൻസ് ചെയ്യുന്ന പോലെ ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡാൻസ് ചെയ്യുന്നില്ല. അതുപോലെ തുള്ളും കുറയണം. ഈ അച്ഛൻ്റെ പ്രസംഗവും കേട്ടിട്ട് ബാധ കയറിയത് ഞാനിതാ ഒഴിപ്പിക്കാൻ പോവാണ്, യേശു നീ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കുറേ നമ്മുടെ ഇസ്ലാം മതത്തിലുണ്ട് കുറേ മൊയ്ലിയാർ. ഇത് യഥാർത്ഥ സംഭവമൊന്നല്ല. നമ്മുടെ യഥാ അതൊരു ആ നമ്മൾ ചെയ്യുമ്പം ഇപ്പം അഞ്ചു നേരം നിസ്കാരം ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു റിലീഫുണ്ട്, അത് നമുക്ക് ഓക്കെയാണ്. ദിവസവും ഞായറാഴ്ച പള്ളിയിലോ അമ്പലങ്ങളിലോ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സ്ട്രെസ് റിലീഫുണ്ട്, അത് നമുക്ക് ആവശ്യമാണ്. അതിന് നമുക്ക് കുറ്റം ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള പേക്കൂത്തുകൾ കേട്ടിട്ടിരിക്കാൻ എത്രയോ പേരുണ്ട്. ഇവരോട് നമ്മൾ എന്ത് ചെയ്യ എന്ത് പറഞ്ഞാലും എന്തില്ല, മനസ്സിലാവില്ല. ഇവരിങ്ങനെ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് കുറേ പേക്കൂത്തുകൾ നടത്തുവാണ് ഇതുപോലുള്ള സന്യാസിമാർ. ഇവർ ഇവരെ ലഹരിപ്പെട്ടാൽ നിങ്ങൾ എത്രയോ പൈസ വെറുതെ കൊണ്ടുപോയി കളയും.
എന്തിന് ഇത് ഉപകരിക്കുന്നില്ല? നിങ്ങളുടെ യഥാർത്ഥ നീഡ്സിന് ഈ പൈസ ഉപകരിക്കുന്നില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ വിഷയവും ഇതും തമ്മിൽ കണക്റ്റ് ആവുന്നത്. നമ്മുടെ യഥാർത്ഥ നീഡ്സ് എന്താണോ, എന്തിനാണോ നമ്മൾ ഈ സാധനം ശേഖരിക്കാൻ തുടങ്ങിയത്, അത് നമ്മൾ ചെയ്യുന്നില്ല. അത് ചെയ്യാതെ ഇങ്ങനെയുള്ള കുറേ സ്ഥലത്ത് ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ ഇതിനിടയിൽ കൊട്ടിയൂർ പോയിട്ടുണ്ടായിരുന്നു. കൊട്ടിയൂർ ഞാൻ നോക്കുമ്പോൾ ആ തറയിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ ഫുള്ള് നാണയത്തൊട്ടുകളും നോട്ടിടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മഴയാണ്, നനഞ്ഞ് കുതിർന്നു പോകും. നാണയത്തൊട്ടുകളുടെ ചാകരയാണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വാരിയെടുക്കുക, അതിൻ്റെ മുകളിൽ നിൽക്കാൻ കഴിയില്ല. എന്തിനാ അവിടെ നിങ്ങൾ പോകുന്നത്? അവിടെ പോകുന്നതിൻ്റെ നീഡ്സ് എന്താണ്? എന്തിനാണ് നിങ്ങൾ അവിടെ പോകുന്നത്? നിങ്ങൾ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഈ പ്രാർത്ഥിക്കണമെങ്കിൽ ഭഗവാനെ നിങ്ങളെന്തിനാ ഈ നിങ്ങളുണ്ടാക്കിയ പൈസ, നിങ്ങൾ കണ്ടെത്തിയ ഈ ബാർട്ടർ സമ്പ്രദായം പോലെ നിങ്ങൾ അതിന് പകരമായിട്ട് കണ്ടെത്തിയൊരു സാധനം എന്തിനാണ് ഈശ്വരൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് ഈ സാധനം ഈശ്വരന്? ഈശ്വരന് മറ്റേ മുട്ടായി വാങ്ങാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണം വാങ്ങാനുണ്ടോ, കാറ് വാങ്ങാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വീട് വെക്കാൻ പൈസ ഇല്ലാണ്ട് ലോണിന് എന്തെങ്കിലും അപേക്ഷിച്ചിട്ട് ലോണ് കിട്ടിയിട്ട് അതിൻ്റെ ഇതടക്കാനുണ്ടോ ഈശ്വരന്? നിങ്ങളെന്തിനാ ഇങ്ങനെ ഈശ്വരന് പൈസ കൊണ്ട് കൊടുക്കുന്നത്? എന്താണ് ആവശ്യം? അപ്പം ചില ആളുകൾ പറയും അവിടെ ഉള്ള നമ്പൂതിരിക്കും വാര്യർമാർക്കും ചണ്ട കൊട്ടുന്നവർക്കൊക്കെ ഇതിൽ നിന്ന് പൈസ കിട്ടില്ലേ? കിട്ടുന്നുണ്ടോ? ദേവസ്വം ബോർഡിലേക്കല്ലേ ഇതൊക്കെ പോകുന്നത്? എന്നിട്ട് എല്ലാ അമ്പലങ്ങളിലേക്കും എന്ത് ചെയ്യുന്നു, വീതിച്ച് വീതിച്ച് ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അങ്ങനെയല്ലേ ഇത് പോകുന്നത്, അല്ലാണ്ട് അവർക്കെല്ലാം കിട്ടുന്നുണ്ടോ? അപ്പം ഇതെന്തിനാണ് ഏതിനാണ് എന്നറിയാതെ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല. ഇതിനെ കുറേ ആളുകൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? സയൻസിനെ കൂട്ടുപിടിച്ചാണ്. പക്ഷെ സയൻസ് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഇതിനൊന്നും എതിരെ സംസാരിക്കാനുള്ള ഒരു പദമല്ല സയൻസ്. സയൻസ് എന്നുള്ളത് അത് പടിപടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഭൂമി ഉരുണ്ടതാണെന്നാണ്. എന്നോട് നമ്മൾ സ്കൂളുകളിലെ ചെറുപ്പകാലങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ളത് ഭൂമി ഉരുണ്ടതാണെന്നാണ്. അത് സയൻസ് കണ്ടെത്തിയൊരു സാധനം. സയൻ ഇവർ കണ്ടെത്തിയ, ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയൊരു സാധനമാണ് ഭൂമി ഉരുണ്ടതാണെന്ന്. നിങ്ങളും കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇപ്പം നമുക്കെന്തറിയാം, ഭൂമി ഉരുണ്ടതല്ല, അല്ലേ? ഭൂമി ശരിക്കും ഉരുണ്ടതല്ല. അതേപോലെ സൂര്യന് ചുറ്റും എല്ലാ ഗ്രഹങ്ങളും, സൂര്യൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിശ്ചലമായി നിൽക്കുവാണ്. എന്നിട്ട് അത് ഇങ്ങനെ ആ നിശ്ചല സ്ഥലത്ത് നിന്നും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അതിന് ചുറ്റുമാണ് ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് മുന്നേ. ഇപ്പോഴത് മാറി. സൂര്യനും ഈ ഗ്രഹങ്ങളും ഈ ഗാലക്സി എല്ലാം ഏതോ ഒരു ദിശയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുവാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പം ഈ നക്ഷത്രങ്ങൾ നമ്മളാദ്യം പറഞ്ഞിട്ടുള്ളത് ഈ ഭൂമി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭൂമി സൂര്യനും ചന്ദ്രനും മാത്രമേ ഉള്ളൂ എന്നാണ്. പിന്നെ അത് ഒമ്പത് ഒമ്പത് ഗ്രഹങ്ങളായി, ഒമ്പത് ഗ്രഹങ്ങളുണ്ടെന്നും നമ്മൾ പഠിച്ചു. പിന്നെ അത് ഒമ്പത് ഗ്രഹങ്ങളല്ല എട്ട് ഗ്രഹങ്ങളാണെന്ന് പഠിച്ചു. ഈ സയൻസ് മാറിക്കൊണ്ടിരിക്കും, ഒരിക്കലും സ്റ്റേബിളല്ല സയൻസ് എന്ന് പറയുന്ന വിഷയം. അതിങ്ങനെ ഓരോന്നോരോന്ന് തെളിവുകൾക്കനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ഇതിനെ ഖണ്ഡിക്കാൻ വേണ്ടി കൂട്ടുപിടിക്കാൻ കഴിയില്ല. എന്നാൽ ഇത് ശരിയാണോ? ഇങ്ങനെ ഈ പ്രഭാഷകർ പറയുന്നതൊക്കെ ശരിയാണോ? ശരിയുമെല്ലാം താനും. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ട് നിങ്ങൾ നിങ്ങളെ നീഡ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ മറക്കുവാണ്, നിങ്ങളെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ മറക്കുവാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്നുള്ളത് നിങ്ങൾ മനു മറക്കുവാണ്. നിങ്ങളുടെ സമാധാനവും നിങ്ങളുടെ സ്വൈര്യതയും നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യവും ഇതൊക്കെ നിങ്ങൾ നഷ്ടപ്പെടുത്തുവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതൊക്കെ മാറണം, ഇതൊക്കെ മാറി വരണം. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കെങ്കിലും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഇതിനുള്ള വിലയേറിയ അഭിപ്രായം നിങ്ങൾ അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. അപ്പോൾ സുലൈ.